Namaskaram Kerala. Lok Sabha തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ വടകര മണ്ഡലം ആഘോഷിക്കപ്പെടുകയായിരുന്നു. ഷാഫിയോ അതോ ശൈലജ ടീച്ചറോ? അത് ടീച്ചർ തന്നെ. സോഷ്യൽ മീഡിയയിൽ ഷാഫിയെ ആഘോഷിച്ചപ്പോൾ ശൈലജ ടീച്ചർ നേരിട്ടത് സൈബർ ആക്രമണമായിരുന്നു. പക്ഷേ ഇത്തവണ വടകര തിരിച്ചു പിടിക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് CPIM. KK ശൈലജയ്ക്ക് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് CPM കണ്ടെത്തൽ. ബ്രാഞ്ച് ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വടകരയിൽ വിജയം പ്രതീക്ഷിക്കുന്നത്. 1200 മുതൽ 1500 വരെ വോട്ടുകൾ നേടാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ P Jayarajan കൂറ്റൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നായിരുന്നു CPIM വിലയിരുത്തൽ. താഴേക്കിടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു CPM കണ്ടെത്തൽ. എന്നാൽ ഫലം വന്നപ്പോൾ വൻ പരാജയമായിരുന്നു ജയരാജൻ അന്ന് നേരിട്ടത്. 84,663 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ K Muraleedharan വിജയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആറ്റിക്കുറുക്കിയ കണക്കുകൾ മാത്രം നൽകിയാൽ മതി എന്ന നിർദ്ദേശമാണ് ജില്ലാ കമ്മിറ്റി കീഴ് കമ്മിറ്റികൾക്ക് നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ സംശയമുള്ളതും ആട്ടിക്കളയേണ്ടതുമായ വോട്ടുകളെല്ലാം മാറ്റി നിർത്തിയിരുന്നു. ഉറച്ച വോട്ടുകൾ മാത്രമാണ് ബൂത്ത് തല കമ്മിറ്റികൾ കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ LDFന് നേരിയ മുൻതൂക്കം പ്രതീക്ഷിച്ചിരുന്നു. വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം എന്നിവിടങ്ങളിൽ UDFന് തന്നെയാവും ഇത്തവണയും മേൽക്കൈ. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം നിയമസഭാ മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം NDAക്ക് വടകരയിൽ കാര്യമായ മുന്നേറ്റം CPM പ്രതീക്ഷിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വത്സൻ പനോളി ഉൾപ്പെടെയുള്ളവരാണ് അന്തിമ വിശകലന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. K മുരളീധരനിൽ നിന്നും മണ്ഡലം തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് KK ശൈലജയെ CPM ഇവിടെ മത്സരിപ്പിച്ചത്. തുടക്കത്തിൽ പ്രചരണത്തിൽ ഏറെ മുന്നേറാനും അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ K മുരളീധരന് പകരം പാലക്കാട് നിന്ന് Shafi Parambil വടകരയിലെത്തിയതോടെ തിരഞ്ഞെടുപ്പ് ചിത്രം ആകെ മാറിമറിയുകയായിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമായി വടകര മാറുകയും ചെയ്തു. കണ്ണൂർ ജില്ലയിലെ 2 നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. 5 മണ്ഡലങ്ങളിലും CPM ഒരിടത്ത് RMPയും ഒരിടത്ത് LJDയുമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇത്തവണ ഏതായാലും വലിയ പ്രതീക്ഷകളാണ് CPM വെക്കുന്നത്. അതിൽ വടകരയിലുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്.